കുറേ ദിവസമായി രാവിലെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കസ്റ്റമറൊക്കെ സ്ഥിരം കസ്റ്റമറൊക്കെ നാട്ടിൽ പോയിട്ടൊക്കെ വന്നല്ലോ. അപ്പം എന്നും റെഗുലർ ഡ്യൂട്ടിയുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മണിക്ക് രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം രണ്ട് കറക്റ്റ് രണ്ട് മണിയാകുമ്പോഴാണ് നമ്മളിവിടെ ക്യാമ്പിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ വന്നിട്ട് വല്ലതും കഴിച്ചിട്ട് പോകാനുള്ള സമയം കിട്ടത്തുള്ളൂ. അതിനുള്ള സമയം അവർ തരത്തുള്ളൂ ഡ്രൈവർമാർ. അപ്പം പിന്നെ വന്ന് പെട്ടെന്ന് എന്തെങ്കിലും വാരി കഴിച്ചിട്ട് ഇറങ്ങി ഓടും. പിന്നെ വരുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവും. പിന്നെ വന്ന് കുളിച്ച് എല്ലാം കഴിച്ചിട്ട് കിടക്കും. പിന്നെ കുറച്ച് ദിവസം എടു വീഡിയോ പിടിക്കാൻ എടുക്കാത്തതുകൊണ്ട് പിന്നെ അങ്ങ് മടിയായി എടുക്കാൻ. അതുകൊണ്ട് പിന്നെ ഒന്നാം തീയതി സാലറിയൊക്കെ വന്നപ്പോഴത്തേന് പൈസ അയക്കാൻ പറ്റാതായിപ്പോയി. പൈസ അയക്കാനെന്ന് വെച്ചാൽ നമുക്ക് ഒറീഡോ ബാങ്കാണ്, ഒറീഡോയുടെ സിമ്മും ഒറീഡോ ബാങ്കുമാണ്. അപ്പം ഫോണിൽ തന്നെ അതിൻ്റെ എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട് നമുക്ക് നാട്ടിൽ പൈസ അയക്കാനെല്ലാം. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ബ്ലോക്കാവും. പിന്നെ എ ടി എം ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് മുമ്പ് ഒരു ദിവസം ഇതേപോലെ ബ്ലോക്കായി ഒരു മാസം കഴിഞ്ഞ് പിന്നെ ശരി. എൻ്റെ വെള്ളിയാഴ്ച പോണ കസ്റ്റമർ താത്തയും മോനും ഒറീഡോ ഓഫീസിലാണ്. അപ്പം മോൻ ബാങ്കിലാണ്. അപ്പം മോൻ റെഡിയാക്കി തരും. അപ്പം ഞാൻ വിളിച്ചിങ്ങനെ ആദ്യം ഇങ്ങനെ ബ്ലോക്കായപ്പോഴും കൊച്ചാണ് റെഡിയാക്കി തന്നത്. അങ്ങനെ ഞാൻ ഇപ്പം ബ്ലോക്കായപ്പോഴും മോനെ വിളിച്ച് പറഞ്ഞ്, അപ്പോൾ എന്തോരോ ഒരു പിൻ നമ്പർ എന്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് മെസ്സേജ് ഇട്ട് തന്നിട്ട് പറഞ്ഞു, ചേച്ചി അത് അടിച്ച് ലോഗോൺ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ലോഗോൺ ചെയ്ത് I D നമ്പരും നമ്മളെ ഫോൺ നമ്പരും ഒക്കെ അടിച്ച് എല്ലാം റെഡിയാക്കി നമുക്കൊരു പിൻ നമ്പരും ഉണ്ട്. അതൊക്കെ അടിച്ച് ശരിയാക്കുമ്പോഴത്തേന് പിന്നെ റെഡിയായി അയക്കാൻ പറ്റി. ഇതാകുമ്പം ഫോൺ വഴിയാകുമ്പം നമുക്ക് നാട്ടിൽ നമുക്ക് തന്നെ പിന്നെ ആരെയും സഹായമില്ല, അപ്പം എങ്ങും പോകണ്ട, ഇതുവഴി അങ്ങ് അയക്കുകയും ചെയ്യാം. അങ്ങനെ പിന്നെ എന്തായാലും റെഡിയായി അതൊക്കെ അയച്ച് അയച്ചെല്ലാം റെഡിയാക്കി. അപ്പോൾ എല്ലാ ഏഴ് മണിക്കാരൊക്കെ പോയി. ഇനിയിപ്പം എട്ടേ കാലിനാണ് എനിക്ക് വണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാമെന്ന്. കുറേ നാളായില്ലേ നിങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ട്. ഇനിയിപ്പം ഓണമൊക്കെ അല്ലേ. ഈ മാസം എനിക്ക് ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണ്. എൻ്റെ രണ്ട് മക്കളെ ബർത്ത്ഡേ. മോക്കുള്ള ഓണത്തിൻ്റെ അന്നാണ് പതിനഞ്ചാം തീയതി, മോനുള്ള അഞ്ചാം തീയതി. അങ്ങനെ രണ്ടു പേർക്കുള്ള നല്ല സന്തോഷമുള്ള ദിവസങ്ങളാണ് ഈ മാസം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയിപ്പം പോവാറായി.